ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉപേന്ദ്രൻ വന്നതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ് കേട്ടോ അനാമികയുടെ അച്ഛൻ. അപ്പോൾ അവിടെ ചർച്ചകളാവാണ്. അഞ്ച് മിനിറ്റ് ഉള്ളൂ ഇനി മുഹൂർത്തത്തിന്. മുഹൂർത്തം കഴിഞ്ഞാൽ ഇനിയൊരു താലികെട്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ എവിടെ ഇവളുടെ അച്ഛൻ, അനാമികയുടെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആദർശ് പറയാണ്, ഞാൻ പോയി നോക്കട്ടെ, എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. ഇതേ സമയം അനാമിക തൻ്റെ അമ്മയെ നോക്കാണ്. അമ്മേ, ഈ അവസാന നിമിഷം ഈ വിവാഹം മുടങ്ങും, അത് ഉറപ്പായി, അതിനുള്ള ലക്ഷണങ്ങളാണ് ഈ കാണുന്നത് എന്ന ആ ലെവലിൽ അനാമികയെ അനാമിക ഇങ്ങനെ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കുമ്പോൾ അമ്മ നിസ്സഹായായി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അനാമികയുടെ അച്ഛൻ്റെ കഴുത്തിന് ഉപേന്ദ്രൻ പിടിച്ചിരിക്കുന്നതാണ്. വളരെ ചൂടായി മോശമായി സംസാരിക്കുന്ന ഇത് ഒളിഞ്ഞു നിന്നിട്ടാണ് കേട്ടോ ആദർശ് കാണുന്നത്. വളരെ മോശമായി, എന്താടാ നീ കാണിക്കുന്നത്, എന്താണ് നീ വിചാരിച്ചിരിക്കുന്നത്? തൻ്റെ മകൾക്ക് ഇത്രയും സ്വർണം കൊടുത്ത് കെട്ടിക്കാനും ഇത്രയും വലിയൊരു വീട്ടിലോട്ട് താൻ കല്യാണം കഴിപ്പിക്കാൻ തൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, തനിക്ക് ഞങ്ങൾക്ക് തരാനുള്ള പണം തരാതിരിക്കാനല്ലേ ഓരോരുത്തരെയും പറ്റിച്ച് താൻ തൻ്റെ മകളുടെ ജീവിതം സേഫാക്കാൻ നോക്കുകയാണോ? എന്നാൽ അത് നടക്കില്ല. ഈ നിമിഷം ഈ സമയം എനിക്ക് എൻ്റെ സ്വർണം എൻ്റെ പണം കിട്ടണം എന്ന് അയാൾ പറയുമ്പോൾ അനാമികയുടെ അച്ഛൻ പറയാണ്, പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി അവരുടെ മുന്നിൽ കെഞ്ചുന്നത് ആദർശ് കാണാനായിട്ടാ. അങ്ങനെ ആദർശിന് മനസ്സിലായി ഇവർക്കിടയിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, ഉറപ്പാണ് എന്തോ ഉണ്ട്, ഈ അനാമികയും അനാമികയുടെ അച്ഛനും മൊത്തത്തിൽ ഒരു ഫ്രോഡാണെന്ന് തോന്നുന്നു എന്ന് ആദർശിന് മനസ്സിലാവണേട്ടോ. അങ്ങനെ വീണ്ടും അനാമികയുടെ അച്ഛൻ അവരോട് പറയാണ്, പ്ലീസ് ദയവ് ചെയ്ത് ഈ വിവാഹം ഒന്ന് നടന്നോട്ടെ, അത് നടക്കുന്നതിനോടുകൂടി എല്ലാത്തിനും ഒരു പരിഹാരമാവും, നാളെ തന്നെ നിങ്ങളുടെ ക്യാഷ് കിട്ടും, അത് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ തൻ്റെ മകൾ ഒരു വീട്ടിലോട്ട് കയറി ചെന്ന പാടെ തൻ്റെ മകൾക്ക് അവിടെ ഇഷ്ടം പോലെ പണം എടുത്തു വെച്ചിട്ടുണ്ടെന്നാ താൻ പറയുന്നത്? അല്ല, അത് കിട്ടും, എൻ്റെ മകള് നിങ്ങൾക്കത് തരും എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഈ കല്യാണം കഴിഞ്ഞാൽ തൻ്റെ മകളുടെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഞങ്ങൾക്ക് ഊരിത്തരണം, അങ്ങനെ ഒരു വാക്കിൽ മാത്രമാണെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാം, ശരി ഞാനത് സമ്മതിക്കുന്നു, ഈ കല്യാണം കഴിഞ്ഞ എല്ലാ സ്വർണങ്ങളും ഞാൻ നിങ്ങൾക്ക് ഊരിത്തരാം എന്നുള്ള ആ വാക്ക് കൊടുത്ത് അവർ അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ. ഇതേ സമയം ആകെ പേടിയോടുകൂടി എല്ലാവരും ഞെട്ടി നിൽക്കാണ്. അങ്ങനെ ആദർശ് ആദർശിന്റെ ആദർശ് ഇങ്ങനെ മാറി നിന്ന് എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ അച്ഛനോട് ചോദിക്കാൻ, എന്താ എന്താ സാർ, എന്താ അങ്കിൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ കേട്ടോ. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പറയാണ്, അത് ബിസിനസ്സുമായി ബന്ധമുള്ള ഒരു കാര്യമാണ്, ഈ ബിസിനസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അതിനെന്തിനാ അവന്മാർ കഴുത്തിൽ പിടിക്കുന്നു, താങ്കൾ എന്തിനാ അവരോട് സോറി പറയുന്നത് പോലെ കെഞ്ചുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ താൻ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ എന്ന് പറഞ്ഞ വർക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനെ ചൊല്ലിയാണ്, എന്തായാലും അത് വിഷയമാക്കണ്ട, അതൊരു ബിസിനസ് ആകുമ്പോൾ ആദർശന് അറിയാലോ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, ചിലവന്മാർ ചൂടന്മാരായിരിക്കും, ചിലവന്മാർ അടിക്കാനൊരുങ്ങും, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ പറ്റിക്കാണ് കേട്ടോ. പക്ഷെ ആദർശല്ലേ മോൻ, ആദർശിന് എന്തോ പന്തികേട് തന്നെ തോന്നും. തൻ്റെ തന്നോട് എന്തോ ഇവർ മറച്ചു വെക്കുന്നുണ്ടെന്ന് ആദർശന് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം കനകത്തിനും അതുപോലെ തന്നെ നവ്യക്കും നയനക്കും തൻ്റെ അനിയത്തി എവിടെ പോയി എന്ന ആ ഒരു വേവലാതി മനസ്സിനുള്ളിൽ കയറണം കേട്ടോ. ഇതേ സമയം പൂജാരി പറയണേ, ഇനി താലി എടുത്തോളൂ, നേരം വൈകിക്കണ്ട, അനി ഇതാ താലി, ചെക്കൻ്റെ കയ്യിൽ താലി എടുത്തു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് താലി എടുത്തു കൊടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഈ സമയം അനിക്ക് താലി കിട്ടുമ്പോൾ അനിയുടെ മനസ്സിൽ ആകെ വേവലാതിയാവാണ്, മനസ്സിന് ടെൻഷനാവാണ്. തൻ്റെ തൻ്റെ ഭാര്യയാവേണ്ട നന്ദു അവൾ എവിടെ പോയി? നന്ദു ഇല്ലാത്തൊരു വിവാഹം അത് തനിക്ക് വേണ്ടേ വേണ്ട, നന്ദു ഇല്ലാത്ത ഒരു ജീവിതം അത് തനിക്ക് വേണ്ടേ വേണ്ട, തന്നെ ഇന്ന് താനാക്കി മാറ്റിയത് അതെൻ്റെ നന്ദുവാണ് എന്നിങ്ങനെ പല പറച്ചിലുകൾ ഇങ്ങനെ അനിയുടെ ഉള്ളിൽ കടന്നുകൂടാണ് കേട്ടോ. ഇതേ സമയം നന്ദു നടന്ന് നടന്ന് ആ പുഴവക്കിലെത്താണ്. പിന്നീട് പാലം കാണാണ്. പാലത്തിനടിയിലോട്ട് നോക്കുമ്പോൾ വെള്ളം നിൽക്കുന്നു. ഇനി എനിക്കൊരു ജീവിതം വേണ്ട, അനി വേറൊരുത്തിയെ കല്യാണം കഴിച്ച് അവളുമായി ജീവിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരേ ഒരു പുരുഷൻ, അത് എൻ്റെ മനസ്സിൽ കടന്നുകൂടിയത് അനിയാണ്. അനിയില്ലാത്തൊരു ജീവിതം എനിക്ക് കഴിയില്ല എന്ന് നന്ദു മനസ്സുകൊണ്ട് തീരുമാനിച്ച് ആ ഒരു പാലം കടന്ന് നന്ദു പുഴയിലോട്ട് ചാടുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. എന്നാൽ ഈ സമയം ഈ അനിയുടെ ഉള്ളിൽ ആരോ ഇരുന്ന് പറയുന്നു, നന്ദുവിന് എന്തോ സംഭവിച്ചു, നന്ദു ഇല്ല, നന്ദു മരണപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു തോന്നലൊക്കെ ഇങ്ങനെ അനാ അനാമികയെ താലി കെട്ടാൻ ഒരുങ്ങുന്ന അനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അനിയുടെ അമ്മയും അച്ഛനും പറയണേ, എന്താ മോനെ നീ നോക്കിയിരിക്കുന്നത്, സമയമായി. അപ്പോഴേക്കും പൂജാരി പറയുന്ന മേളം തുടങ്ങൂ, സമയമായി, കല്യാണം നടക്കട്ടെ, ഇനി എന്താ ഇങ്ങനെ നിൽക്കുന്നത്, താലി കെട്ട് നടക്കട്ടെ എന്ന് പറയുമ്പോൾ താലി കെട്ടാൻ ഒരുങ്ങുന്ന നന്ദു നന്ദുവിനെ ഓർത്ത് അനി പെട്ടെന്ന് അങ്ങ് എണീറ്റ് നിൽക്കുമ്പോൾ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ അനി പറയും, ആർക്കോ എന്തോ സംഭവിച്ചതുപോലെ എൻ്റെ മനസ്സിലൊരു തോന്നൽ, എന്തോ ഒരു വേവലാതി. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ ദേവയാനിക്ക് നെഞ്ചിനൊരു വലിവ് തുടങ്ങാണ് കേട്ടോ. ദേവയാനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ. ദേവയാനി ഈ കതിർമണ്ഡപത്തിൽ നിന്നും പതുക്കെ ഇറങ്ങിപ്പോകുന്നു. എന്നാൽ നയന ഇത് കാണാൻ കേട്ടോ. എന്തിനായിരിക്കും തൻ്റെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു? നെഞ്ച് നെഞ്ചത്ത് കൈവച്ചിട്ടുണ്ടല്ലോ, അവർക്കിനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും ഈശ്വര എന്ന് കരുതി തന്നെ നയന അവരെ ഫോളോ ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെ വരികയാണ്. ദേവയാനിക്ക് ഒരു അസ്വസ്ഥത തോന്നാണ്, നെഞ്ചിന് വല്ലാതെ മുറുകി പിടിക്കുന്നു. അങ്ങനെ ദേവയാനി പറയാണ്, ആദർശമോനോട് പറഞ്ഞെങ്കിലോ എന്നിങ്ങനെ ചിന്തിക്കുന്നു. വേണ്ട, ഞാൻ കാരണം ഒരിക്കലും ഈ വിവാഹം മുടങ്ങാൻ പാടില്ല. ഞാൻ കാരണം ഈ വിവാഹം മുടങ്ങിയാൽ ആ കനകത്തിനും ഗോവിന്ദന് മുന്നിൽ ഞാൻ നാണം കെടും, നയനനും നവ്യക്കും മുന്നിൽ ഞാൻ നാണം കെടും. അതുകൊണ്ട് തന്നെ എൻ്റെ വേദന മുറുകെ പിടിക്കാം എന്നിങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കേട്ടോ. അപ്പോഴും ദേവയാനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ദേവയാനി ഇങ്ങനെ തളരുന്നത് പോലെ ദേവയാനിക്ക് തോന്നാണ്. ഈ സമയം നയന പിറകിലുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന ഇങ്ങനെ ദേവയാനിയെ ഫോളോ ചെയ്ത് പോകുമ്പോൾ ദേവയാനി റൂമിലോട്ട് കയറുകയാണ്. അവിടുത്തെ റെസ്റ്റിംഗ് റൂമിലോട്ട് ദേവയാനി കയറുന്നുണ്ടോ. പിന്നീട് ദേവയാനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദേവയാനി ഇങ്ങനെ തളർന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനിക്ക് പെട്ടെന്ന് ഒമിറ്റ് ചെയ്യാൻ ഉള്ളതുപോലെ തോന്നാണ്. അങ്ങനെ ദേവയാനി പെട്ടെന്ന് വാഷ്റൂമിലോട്ട് കയറുകയാണ്. ഈ സമയം നിൽക്കാതെ ദേവയാനി ഇങ്ങനെ ഒമിറ്റ് ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പിറകിൽ തൻ്റെ പുറത്ത് വന്ന് ആരോ തടവുന്നത് പോലെ ദേവയാനിക്ക് തോന്നാണ്. പിന്നീട് ദേവയാനി തിരിഞ്ഞു നോക്കുമ്പോൾ താൻ വെറുത്തിരുന്ന തൻ്റെ മരുമകൾ അത് കാണുന്ന ദേവയാനി ആകെ ഞെട്ടാണ്. ഈ സമയം ദേവയാനിക്കൊന്നും നിൽക്കാൻ കഴിയുന്നില്ല. ദേവയാനി ഇങ്ങനെ തളർന്നു പോകുന്നത് പോലെ താൻ വീഴാൻ പോകുന്നത് പോലെ നിൽക്കുമ്പോൾ നയനയെ ആട്ടിവിടാനും തോന്നുന്നില്ല. ഉടൻ തന്നെ നീയോ എന്ന് ചോദിക്കുമ്പോൾ അമ്മക്ക് കുറേ നേരമായി എന്തോ അസ്വസ്ഥത ഉള്ളതുപോലെ എനിക്ക് തോന്നി. എന്താ അമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തോ നെഞ്ചിന് വല്ലാത്തൊരു വലിവ്, ഇപ്പോൾ ഒരുപാട് ഛർദ്ദിക്കുകയും ചെയ്തു, എന്താണെന്നറിയില്ല. എന്നാ ആദർശേട്ടനെ വിളിക്കട്ടെ. ഏയ് അത് വേണ്ട, ഈ വിവാഹം മുടങ്ങും, അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ വിളിക്കുന്നില്ല, അമ്മ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ കൈകളിൽ പിടിച്ച് നയന എന്ത് ചെയ്യും, അവിടുത്തെ റെസ്റ്റിംഗ് റൂമായ ആ ബെഡിൽ കൊണ്ടേക്ക് എടുത്തന്നെ കേട്ടോ. പിന്നീട് നയന പറയാണ്, അമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ ആരും അറിയാതെ അമ്മക്ക് മരുന്ന് വാങ്ങി കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് നയന പുറത്തോട്ട് കിടക്കണം കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, നീ പെട്ടെന്ന് പോയിക്കോ, നിന്നെ കണ്ടില്ലെങ്കിൽ അവിടെ എല്ലാവരും തിരക്കും, അതുകൊണ്ട് ഞാൻ ഈ വിവാഹം കഴിയുന്നത് വരെ ഇവിടെ കിടന്നോളാം എന്ന് പറയണം കേട്ടോ. പിന്നീട് നയന ഒന്നും നോക്കില്ല. അവിടുത്തെ ഭക്ഷണം വിളമ്പുന്ന ആളോട് ചെന്നിട്ട് പറയാണ്, പുറത്തു നിന്നും കുറച്ച് കഞ്ഞി സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്നിങ്ങനെ ദേവയാനിക്ക് വേണ്ടിയിട്ട് അയാളോട് പറയണം കേട്ടോ. അപ്പം അയാൾ പറയാ, അതിനെന്താ ഞാൻ കൊണ്ടുവരാമെന്ന് പറയണേ, എന്നാൽ ഈ മരുന്നും വേണമെന്ന് പറയണേ. പിന്നീട് നയന ദേവയാനിക്ക് അടുത്ത് തന്നെ ഓടി വരികയാണ്. അപ്പോൾ ദേവയാനി തളർന്നിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ദേവയാനിയോട് പറയണേ, നയന ഈ ഫോണിവിടെ അരികിൽ വെച്ചോളൂ, എന്താവശ്യമുണ്ടെങ്കിലും അമ്മ എന്നെ വിളിക്കണം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയണം കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ കണ്ണിങ്ങനെ നിറയാണ്. താൻ ഇത്ര നേരം ആട്ടിയിട്ടും അവളെ എനിക്ക് വേണ്ടി ഓടിപ്പായുന്നത് കണ്ടപ്പോൾ തനിക്ക് തന്നെ സങ്കടം തോന്നാണ്. ഇതേ സമയം അനിയാണെങ്കിലോ മനസ്സിന് വേവലാതി വരികയാണ്. മനസ്സിന് ഒരു ടെൻഷൻ പോലെ തൻ്റെ നന്ദുവിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന ആ ഒരു ഇത്. താലി കെട്ടാൻ പറയുമ്പോഴും താലി കെട്ടുന്നില്ല. എന്നാൽ അനാമികയ്ക്കാണെങ്കിലോ തൻ്റെ എടുത്തുചാട്ടം കളിക്കാൻ തോന്നുന്നില്ല. കാരണം തൻ്റെ മുന്നിൽ ആ രണ്ട് ഗുണ്ടകളിരിക്കുന്നു, തൻ്റെ അച്ഛൻ കടം വാങ്ങിയ ആ ആളുകളിരിക്കുന്നു. അത് കാണുമ്പോൾ അനാമിക ആകെ വിളറി വെളുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അനാമികയുടെ അച്ഛനും അമ്മക്കും ഒക്കെ അങ്ങനെ തന്നെ. എന്നാൽ ജാനകിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. എന്താ മോനെ, മുഹൂർത്തത്തിന് സമയമായി, നീ താലി കെട്ടാത്ത എന്താ, താലി കെട്ടിക്കൂടെ എന്ന പറച്ചിലൊക്കെ ആവുമ്പോൾ താലിയുമായി കഴുത്തിൻ്റെ അരികിലോട്ട് പോകുമ്പോൾ നയനയെ അയാൾ വന്ന് വിളിക്കുകയാണ് കേട്ടോ. നയനയോട് പറയാണ്, നയന ഇതാ ആ മരുന്ന് ഇതാ എന്ന് പറയണേ. അങ്ങനെ ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലാണ്. പിന്നീട് നയന ഓടിച്ചെന്ന് ദേവയാനിക്ക് ദേവയാനിയെ പതുക്കെ വിളിച്ചുണർത്തുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ദേവയാനി പതുക്കെ ഇങ്ങനെ കണ്ണു തുറക്കുമ്പോൾ തൻ്റെ മുന്നിൽ നയന നിൽക്കുന്നു. ഉടൻ തന്നെ ദേവയാനിയോട് പറയണേ, അമ്മേ ഈ മരുന്ന് കഴിക്കുക, അമ്മയ്ക്ക് ഗ്യാസിൻ്റെ വല്ല പ്രശ്നങ്ങളായിരിക്കും, എന്തായാലും ഇത് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആ മരുന്നും ഛർദിലിൻ്റെ ഒരു മരുന്നും എടുത്ത് കൊടുക്കണം കേട്ടോ. അത് രണ്ടും ദേവയാനി കഴിക്കുന്നു. പിന്നീട് ദേവയാനിയോട് പറയാണ്, നല്ല ക്ഷീണമുണ്ട്, അമ്മ ഒരുപാട് ഛർദ്ദിച്ചത് കൊണ്ട് തന്നെ അമ്മ കുറച്ച് കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കഞ്ഞി ഇങ്ങനെ കൊടുക്കുവാൻ ഒരുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, നീ എനിക്ക് കോരിത്തരണ്ട, ഞാൻ കഴിച്ചോളാം
എന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ കൈകളിൽ നിന്ന് അത് വാങ്ങുമ്പോൾ ദേവയാനിക്ക് ആ കഞ്ഞിപ്പാത്രം പിടിക്കാൻ കഴിയുന്നില്ല കേട്ടോ. തൻ്റെ കയ്യിൽ നിന്നും ആ കഞ്ഞിപ്പാത്രം വഴുതി വീഴുകയാണ്. അപ്പോഴേക്കും നയന അത് പെട്ടെന്നങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അമ്മേ ഞാൻ തന്നോളാം, അമ്മക്കിപ്പോൾ അതിന് കഴിയില്ല, വാശി വേണ്ട എന്ന് പറഞ്ഞിട്ട് കഞ്ഞികൾ ഓരോ കോരിയായി കോരിക്കെടുക്കുമ്പോൾ ദേവയാനിയുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ ഒരു സീന് റീമേക്കിലുണ്ട്.